ഗവർണർ ആർലേക്കർ വോട്ട് ചെയ്ത് പുറത്തിറങ്ങുകയാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്.
വിനിയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സന്ദേശങ്ങൾ അദ്ദേഹം നൽകുമോ എന്നുള്ളതാണ്. അദ്ദേഹം പോളിംഗ് ബൂത്തിൽ നിന്ന് പുറത്തേക്ക് വരികയാണ്.
തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടെടുപ്പാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. 7 ജില്ലകളാണ് വിധി എഴുതിക്കൊണ്ടിരിക്കുന്നത്. പ്രമുഖർ വിവിധ ബൂത്തുകളിൽ വോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കേരള ഗവർണർ ആർലേക്കർ വോട്ട് ചെയ്ത് പുറത്തിറങ്ങിയിരിക്കുന്നു. മാധ്യമങ്ങൾ അദ്ദേഹത്തിന് ചുറ്റും കൂടിയിട്ടുണ്ട്. ആരിഫ് മുഹമ്മദ് ഖാനെ പോലെയല്ല, അദ്ദേഹം പെട്ടെന്ന് തന്നെ സംസാരിക്കാനുള്ള സാധ്യതയൊക്കെ കുറവാണ്. ഏതായാലും അദ്ദേഹം അദ്ദേഹത്തിന്റെ വോട്ട് രേഖപ്പെടുത്തി വാഹനത്തിലേക്ക് കയറുകയാണ്.
I don't know how many have voted so far, but good that I wish all the voters should come, not only here, throughout our state, and they should have their democratic right exercised in a very nice way. That is the part of and beauty of our democracy. That is what we want. Yes. Thank you.
Yes, എല്ലാ വോട്ടർമാരും അവരുടെ ജനാധിപത്യ അവകാശം വിനിയോഗിക്കണമെന്നാണ് ഗവർണർ പറഞ്ഞിരിക്കുന്നത്. അത് ഏറ്റവും ഭംഗിയായ വോട്ടവകാശം വിനിയോഗിക്കാനുള്ള ഈ ചുമതല ഏറ്റവും ഭംഗിയായി നിർവഹിക്കണമെന്നാണ് അദ്ദേഹം ജനങ്ങളോട് ആവശ്യപ്പെട്ടത്. തിരുവനന്തപുരത്താണ് ഗവർണർ വോട്ട് രേഖപ്പെടുത്തിയത്. അദ്ദേഹത്തിന്റെ ലോക് ഭവൻ നിൽക്കുന്ന ബൂത്തിലാണ് അദ്ദേഹം വോട്ട് ചെയ്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. Kerala ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ജവഹർ നഗർ LP സ്കൂളിലെ ബൂത്ത് 5-ലാണ് വോട്ട് രേഖപ്പെടുത്തിയത്.